രാജ്യത്തിന് ആരും സമാധാനം സമ്മാനിക്കില്ല എന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. 21 മിനിറ്റ് ദൈർഘ്യമുള്ള പുതുവത്സര വീഡിയോയിലാണ് സെലൻസ്കിയുടെ പരാമർശം. ശക്തമായ യുക്രൈന് മാത്രമേ സമാധാനം ഉറപ്പാക്കാനും ലോകമെമ്പാടും ബഹുമാനം നേടാൻ കഴിയുകയുള്ളൂവെന്നും സെലൻസ്കി വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞു. സമാധാനം ഞങ്ങൾക്ക് ആരും സമ്മാനമായി തരില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ റഷ്യയെ തടയാനും യുദ്ധം അവസാനിപ്പിക്കാനും വേണ്ടത് ചെയ്യും. പുതിയ US president സമാധാനം കൊണ്ടുവരുവാനും പുടിന്റെ ആക്രമണം അവസാനിപ്പിക്കാനും ആഗ്രഹിക്കുന്നു. അതിന് കഴിയുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ യുദ്ധം രണ്ട് പക്ഷത്തെയും സമാധാനിപ്പിക്കേണ്ട തെരുവ് കലഹമല്ല. ഇത് പരിഷ്കൃത രാജ്യത്തിനെതിരെയുള്ള ആക്രമണമാണ്. അമേരിക്കയ്ക്കൊപ്പം റഷ്യയെ നീതിയുക്തമായ സമാധാനത്തിലേക്ക് പ്രേരിപ്പിക്കാനുള്ള കരുത്ത് ഞങ്ങൾക്കുണ്ട് എന്നും സെലൻസ്കി പറഞ്ഞു. യുദ്ധത്തിലോ ചർച്ചകളിലോ റഷ്യയെ വിശ്വസിക്കരുത്. റഷ്യക്കാർക്ക് സ്വതന്ത്രരായവരെ ഭയമാണ്. അവർ സ്വാതന്ത്ര്യത്തെ ഭയപ്പെടുകയാണ്. കഴിഞ്ഞ വർഷം യുക്രൈൻ തെക്കൻ ഏഷ്യയിലെ കുർസ്ക് മേഖലയിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്തുകയും റഷ്യക്കെതിരെ ദീർഘദൂര ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുകയും ചെയ്തു. വരും വർഷത്തിൽ റഷ്യക്കെതിരെ ശക്തമായി പോരാടാൻ ഞാൻ ഉൾപ്പെടെയുള്ള നമ്മളെല്ലാവരും തയ്യാറാകണമെന്നും അത്തരമൊരു യുക്രൈൻ മാത്രമേ യുദ്ധക്കളങ്ങളിലും ചർച്ചകളിലും ബഹുമാനിക്കപ്പെടുകയുള്ളൂവെന്നും സെലൻസ്കി വീഡിയോ സന്ദേശത്തിലൂടെ വ്യക്തമാക്കി. News desk Magnavision.